സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സംഭവബഹുലമായ കാര്യങ്ങളാണ്. എല്ലാ ദിവസവും ഓരോ രീതിയിലും ഒരു തല്ല് ഹൗസിനുള്ളിൽ നടക്കാറുണ്ട്. മുമ്പത്തെ സീസണുകളിലെ കണ്ടസ്റ്റന്റുകളെ മുൻനിർത്തിക്കൊണ്ട് ഈ സീസണിലെ മത്സരാർത്ഥികൾ അവരെ കോപ്പി ചെയ്യുന്നതായി പലപ്പോഴും തോന്നാറുണ്ട്. പലരും ബിഗ് ബോസിലെ ഇത്തവണത്തെ കാസ്റ്റിങ്ങിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച കണ്ടസ്റ്റന്റെന്ന് പറയാൻ ഒരു ആളുപോലും ഇല്ലെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ bigboss ഇപ്പോൾ ഏറ്റവും പോയിന്റ് ചെയ്തു കാണിക്കുന്നത് ജാസ്മിൻ ജാഫറിൻ്റെയും ഗബ്രിയേലിൻ്റെയും ബന്ധത്തെയാണ്. രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. asianet ഇൻ്റെ യൂട്യൂബ് ചാനൽ പോലും ഇവരുടെ ഇടയിൽ പ്രണയമോ എന്ന തരത്തിലുള്ള മെസ്സേജുകളും കൊടുക്കുന്നുണ്ട്. ഹൗസിനുള്ളിൽ വന്ന് നാല് ദിവസമാകുമ്പോൾ തന്നെ രണ്ടുപേരും തമ്മിൽ പ്രണയമുണ്ടാകുമോ എന്ന സംശയത്തിലാണ് ചിലർ. എന്നാൽ ഇതിവരുടെ ഒരു സ്ട്രാറ്റജിയാണെന്നും love ട്രാക്ക് അഭിനയിക്കുകയുമാണെന്നാണ് പലരും പറയുന്നത്. ഹൗസിനുള്ളിൽ നിലനിൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണ്ടന്റ് കൊടുക്കണമെന്നുള്ള വിചാരം കൊണ്ടാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ വളരുന്നത്. പക്ഷേ ജാസ്മിൻ വന്നത് മുതൽ നല്ലൊരു സ്ട്രോങ് പ്ലെയറായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വളരെ ശക്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നത് കാരണം ജാസ്മിൻ ആളുകളുടെ മനസ്സിൽ ഒരു ഇടം പിടിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെയൊരു സ്ട്രാറ്റജി ഉപയോഗിക്കേണ്ട കാര്യം ജാസ്മിനില്ലായിരുന്നു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഹൗസിനുള്ളിലെ ഒരു സ്ട്രോങ് പ്ലെയറാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ഇത് പ്രണയമായാലും അല്ലെങ്കിലും ഇങ്ങനെയൊരു ട്രാക്കിൻ്റെ ആവശ്യം ജാസ്മിനില്ലായിരുന്നു. ഗബ്രിയേലിന് ഇത് ഗുണം ചെയ്യുമെങ്കിലും ജാസ്മിനെ ഇത് വളരെ ദോഷം ചെയ്യുകയാണ്. ഇവർ പ്രണയമല്ലെന്ന് പറഞ്ഞെങ്കിലും മൂന്ന് മണിവരെയൊക്കെ രാത്രി സംസാരിച്ചിരിക്കുന്നത് ആളുകളുടെ ഇടയിൽ വളരെയധികം സംശയമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിൻ്റെയും ഗബ്രിയേലിൻ്റെയും ബന്ധം ഒറിജിനലാണെങ്കിലും ഫേക്ക് ആണെങ്കിലും പുറത്ത് ഇത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അകത്ത് സ്ട്രോങ്ങായി കളിക്കേണ്ട കണ്ടസ്റ്റന്റാണ് ഇങ്ങനെയൊരു ട്രാക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.